ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. വാൽമീകി മഹർഷി തൻ്റെ ആദർശ പുരുഷനായ രാമനിലേക്ക് എത്തിയ വഴിയെക്കുറിച്ചായിരുന്നു ഇതിനു മുമ്പ് നാം ചർച്ച ചെയ്തത്. ഇന്ന് ആ ആദർശ പുരുഷന്റെ നാമം, രാമനാമം, അതിനെക്കുറിച്ച് ആവാം ഇന്നത്തെ വിചാരം. ഉത്തരഭാരതത്തിൽ അഭിവാദ്യവാക്യവും രാമനാണ്, നമസ്കാരവാക്യവും രാമനാണ്. അന്ത്യേഷ്ടിക്ക് സംസ്കാരത്തിന് വേണ്ടി ശവഘോഷയാത്ര നടക്കുമ്പോഴും രാമനാമമാണ്, രാമമയമാണ്. കവി തുളസീദാസൻ, സാധോത്തമനായ രാമഭക്തനായ തുളസീദാസ്, അദ്ദേഹം പറയുന്നുണ്ട്, എടോ രാമ, നിന്നേക്കാൾ മഹത്വമാർന്നതാണ് നിന്റെ നാമം, നിന്റെ പേര്. നിന്നേക്കാൾ വലുതാണ് നിന്റെ പേര്, നിന്റെ നാമം. തേരെ he Bada തേരാ നാം, തേരെ സെ ഭി ബഡാ തേരാ നാം. അത്രയും ശ്രേഷ്ഠതയുള്ള ഒരു ശബ്ദമായിട്ടാണ് രാമനാമത്തെ ഭാരതീയർ കണ്ടിട്ടുള്ളത്. ഞങ്ങളിവിടെ ഗുരുകുലത്തിന്റെ നമസ്കാരവാക്യമായി തിരഞ്ഞെടുത്തിട്ടുള്ളതും രാമശബ്ദമാണ്, ശ്രീരാമജയം എന്നാണ്. ആനുഷംഗികമായി പറഞ്ഞു വെക്കുന്നു എന്ന് മാത്രം. രാമനാമത്തെക്കുറിച്ച്, അതിന്റെ വ്യുൽപ്പത്തിയെക്കുറിച്ച് ഒരുപാട് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏതാനും ചില നിർവചനങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആ ശബ്ദത്തിന്റെ ഒരു ഗൗരവം, ഒരു സൗന്ദര്യം അറിഞ്ഞിരിക്കാൻ വേണ്ടി. രാമോ രമയതാം ശ്രേഷ്ഠ, അതൊരു നിർവചനമാണ്. രമിപ്പിക്കുന്നവരിൽ, ആനന്ദിപ്പിക്കുന്നവരിൽ ശ്രേഷ്ഠനാരോ അവൻ രാമൻ. രാമോ രമയതാം ശ്രേഷ്ഠ. രാമൻ ആനന്ദം തന്നെയാണ്, ആനന്ദസ്വരൂപനാണ് എന്റെ രാമൻ. സത്യസ്വരൂപനാണ് എന്റെ രാമൻ, സത്യമാണ് എന്റെ രാമൻ എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയെയും ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുന്നതിൽ തെറ്റില്ല.
മറ്റൊരു നിർവചനം, ഇത് ജഗദ്ഗുരു മാധവാചാര്യന്റെ നിർവചനമാണ്. അദ്ദേഹം രാമനാമത്തെക്കുറിച്ച് പറയുന്നത് ആനന്ദരൂപോ നിഷ്പരിമാണ ഏഷ, ആനന്ദരൂപോ നിഷ്പരിമാണ ഏഷ ലോകശ്ചൈതസ്മാത് രമതേ തേന രാമ. ആനന്ദരൂപോ നിഷ്പരിമാണ ഏഷ ലോകശ്ചൈതസ്മാത് രമതേ തേന രാമ. ആനന്ദരൂപത്വാത്, ആനന്ദരൂപത്തെ കൊണ്ട്, ആനന്ദരൂപത്വാത് പൂർണ്ണത്വാത്, പൂർണ്ണത കൊണ്ട്, ലോകരമണത്വാത്, ലോകത്തെ ആനന്ദിപ്പിക്കുന്നത് കൊണ്ട്, നിഷ്പരിമാണ, അളവില്ലാത്തത് കൊണ്ട്, അളവില്ലാത്ത ആനന്ദത്തെ ലോകത്തിന് നൽകുന്നത് കൊണ്ട്, ഏഷ ലോകശ്ചൈതസ്മാത് രമതേ, ലോകം സന്തോഷവും ആനന്ദവും അവനിൽ നിന്നും നേടുന്നതുകൊണ്ട് രാമ, രാമൻ. ഇനിയിപ്പോ എങ്ങനെയാ വർണ്ണിക്കേണ്ടത്? അളവില്ലാത്ത ആനന്ദത്തെ ആരിൽ നിന്നും ലോകം നേടിയെടുക്കുന്നുവോ, ലോകത്തെ നിരന്തരം ആനന്ദിപ്പിച്ചുകൊണ്ടിരിക്കുന്നുവോ, അവൻ രാമനാണ്. ഇതാണ് രാമന്റെ രാമനാമത്തെക്കുറിച്ച് ജഗദ്ഗുരു മാധവാചാര്യന്റെ അഭിപ്രായം. 108 ഉപനിഷത്തുക്കളിൽ ഒരു ഉപനിഷത്ത് ശ്രീരാമപൂർവതാപനീയ ഉപനിഷത്ത്. ഇത് പ്രാചീനമാണെന്ന് പറയുന്നില്ല, എന്നാലും ഉപനിഷത്തുക്കളുടെ ഗണത്തിൽപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് ശ്രീരാമപൂർവതാപനീയ ഉപനിഷത്ത്. ഈ ഉപനിഷത്തിൽ രാമശബ്ദത്തെക്കുറിച്ച് പറയുന്നത് ഒന്ന് നോക്കാം. രമന്തേ യോഗിനോനന്തേ നിത്യാനന്ദേ ചിദാത്മനി ഇതി രാമ പദേനാസൗ പരം ബ്രഹ്മാഭിധീയതേ. പരം ബ്രഹ്മാഭിധീയത്തെ. അനന്തം നിത്യാനന്ദം ചിന്മയ പരബ്രഹ്മം യാതൊന്നിൽ യോഗിമാർ രമിക്കുന്നുവോ അത് രാമൻ. അനന്തം ആനന്ദം നിത്യം യോഗിമാർ യാതൊന്നിൽ രമിക്കുന്നുവോ അത് രാമ, അഥവാ അത് രാമൻ, പരബ്രഹ്മം, പരബ്രഹ്മം തന്നെ രാമൻ. ഇത് ഉപനിഷത്തിന്റെ ഭാഷ്യം.
സ്കന്ദപുരാണത്തിൽ മനോഹരമായൊരു വിശദീകരണമുണ്ട് രാമനാമത്തെക്കുറിച്ച്. അതിങ്ങനെയാണ്: രമത്തെ സർവഭൂതേഷു സ്ഥാവരേഷു ചരേഷു ച അന്തരാത്മസ്വരൂപേണ യച്ഛ രാമേതി കഥ്യത്തെ. രമത്തെ സർവഭൂതേഷു സ്ഥാവരേഷു ചരേഷു ച അന്തരാത്മസ്വരൂപേണ, അന്തരാത്മാവായി സ്ഥാവരങ്ങളിലും ജംഗമങ്ങളിലും ഇരുന്ന് സമസ്ത ഭൂതങ്ങളെയും എല്ലാത്തിനെയും രമിപ്പിക്കുന്നതായതുകൊണ്ട് അവനെ രാമൻ എന്ന് പറയുന്നു, അതിനെ രാമൻ എന്ന് പറയുന്നു. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശാർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനാം യന്ത്രാരൂഢാനി മായയാ തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യതി ശാശ്വതം എന്ന് ഗീതയും പറയുന്നത് ഏത് ഈ രാമനെക്കുറിച്ച് തന്നെ അല്ലേ എന്നൊന്ന് വിചാരം ചെയ്യാം. രാമശബ്ദത്തെക്കുറിച്ച് എൻ്റെ ഒരു നിർവചനം ഇങ്ങനെയാണ്. ചിദ്വാചകോ രകാര. രാ എന്ന ശബ്ദം ചിത്തിനെ കുറിച്ച് പറയുന്നു. ചിദ്വാചകോ രകാര സ്യാത് സദ്വാച്യോകാര ഉച്യത്തെ. അകാരത്തെ സത്ത് എന്ന് പറയുന്നു, അഥവാ സത്തിനെ അകാരം കൊണ്ട് പറയുന്നു. അപ്പൊ രകാരവുമായി അകാരവുമായി അപ്പൊ ര പ്ലസ് അ രാ മകാരാനന്ദവാചി സ്യാത് സച്ചിദാനന്ദമവ്യയം. മകാരം ആനന്ദവുമായി, ര എന്നതുകൊണ്ട് ചിത്, ആ എന്നതുകൊണ്ട് സത്, മ എന്നതുകൊണ്ട് ആനന്ദം. സത് ചിത് ആനന്ദം. രാമൻ സച്ചിദാനന്ദമാണ് എന്ന് ഒരു നിർവചനം. രാമശബ്ദത്തിന്റെ അർത്ഥങ്ങളെക്കുറിച്ചാണ് ഭാവനയാണ് ഇവിടെ പറയുന്നത്. ര എന്നുള്ളതിന് അഗ്നി, അഗ്നിയുടെ ബീജമാണ്, സഗുണബ്രഹ്മമാണ്. അകാരം സർവവ്യാപിയായ നിർഗുണബ്രഹ്മമാണ്. അക്ഷരാണാം അകാരോസ്മി, അക്ഷരങ്ങളിൽ ഞാൻ അകാരമാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. സർവവ്യാപിയായ നിർഗുണബ്രഹ്മമാണ്. രകാരം സഗുണബ്രഹ്മവും അകാരം നിർഗുണബ്രഹ്മവും മകാരം ചന്ദ്രന്റെ ബീജമാണ്, ആനന്ദമാണ്. ഇവ മൂന്നും ചേർന്ന് സഗുണ നിർഗുണ ബ്രഹ്മങ്ങളുടെ ആനന്ദാവസ്ഥയെ കുറിക്കുന്ന ശബ്ദമാണ്, രഹസ്യനാമമാണ് രാമനാമം എന്നീ പറഞ്ഞതിന്റെ അർത്ഥം. സംസ്കൃത ഭാഷയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്.
ഒരു അക്ഷരം തന്നെ ഒരു ശബ്ദമാണ്, മോണോസിലബിൾ. ഉദാഹരണമായിട്ട് ഗു, ഗുരു, അങ്ങനെയുള്ള രണ്ടക്ഷരങ്ങൾ ചേർത്ത് ആ രണ്ടക്ഷരങ്ങളും ഗു എന്ന് പറയുന്നത് അക്ഷരവുമാണ് ഒരു ശബ്ദവുമാണ്, രു എന്ന് പറയുന്നത് അക്ഷരവുമാണ് ശബ്ദവുമാണ്. ഇപ്പൊ ഗു എന്ന് പറയുമ്പോൾ അന്ധകാരമായി, രു എന്ന് പറയുമ്പോൾ അതിനെ രോധിക്കുന്നതായി. ഇങ്ങനെ രണ്ടും കൂടി ചേർത്ത് ഒരു പൂർണ്ണ അക്ഷരത്തെ, ഒരു പുതിയ ഒരു വാക്കിനെ ഉണ്ടാക്കുന്ന രീതിയെല്ലാം സംസ്കൃതത്തിലുണ്ട്. അതേപോലെ തന്നെയാണ് രാ മ എന്ന രണ്ട് സ്വതന്ത്രമായ ശബ്ദങ്ങളെ ചേർത്ത് രാമശബ്ദത്തെ, ഒരു പുതിയൊരു ശബ്ദത്തെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രീതി. ഇതിനെക്കുറിച്ച് അഗ്നിപുരാണം പറയുന്നുണ്ട്. അഗ്നിപുരാണം ഒരുപാട് നാമങ്ങൾ ഇങ്ങനെ ഓരോ ഇൻഡിവിജ്വൽ ഐഡന്റിറ്റി ഉള്ള മോണോസിലബിൾ വേർഡ്സ്, അതിൽ നിന്നും ഉണ്ടായിട്ടുള്ള ശബ്ദങ്ങളെ കുറിച്ച് അഗ്നിപുരാണം പറയുന്നുണ്ട്. അതിൽ രാമശബ്ദത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. അവിടെ രാ എന്നുള്ളത് അഗ്നിയെ പറയുന്നത്. രാ, അഗ്നി, ബലം, ഇന്ദ്രൻ, ഇതൊക്കെ രാ എന്ന വാക്കിന്റെ അർത്ഥങ്ങളാണ്. അഗ്നി, ബലം, ഇന്ദ്രൻ. രാ എന്ന ശബ്ദത്തിന് അഗ്നി, പൊള്ളൽ, തീയ്. തീയും അഗ്നിയും വ്യാവഹാരികമായി നമ്മൾ ഒന്നായിട്ട് പറയാറുണ്ടെങ്കിലും രണ്ടും രണ്ടാണെന്നുള്ളത് ശാസ്ത്രം പഠിച്ചവർക്ക് അറിയാമല്ലോ. തീയും അഗ്നിയാണ്. ശരി, അപ്പോ അഗ്നി, നാട്ടുഭാഷയിൽ പറയുന്ന തീയ്, അതുപോലെ തന്നെ പൊള്ളൽ, ഇതൊക്കെ രകാരം കൊണ്ട്, രാ എന്നുകൊണ്ട് പറയും. അതുപോലെ തന്നെ രാക്ക് മരണം എന്നും ഒരർത്ഥമുണ്ട്, മൃത്യു. മകാരത്തിന് അമ്മ എന്നും ജനനം എന്നും അർത്ഥം കൽപ്പിച്ചിരിക്കുന്നു. മരണത്തിൽ നിന്ന് പുതിയൊരു ജന്മത്തിലേക്കുള്ള യാത്രയ്ക്ക് പറയുന്ന പേരപ്പോൾ രാമ. ജനന മരണ ചക്രങ്ങളെ മറികടക്കുന്നവർക്ക് മരണം കഴിഞ്ഞാൽ മോക്ഷത്തിലേക്കുള്ള യാത്രയ്ക്ക് പറയുന്ന പേര് രാമ. മരണത്തിനും ജനനത്തിനും ഇടയ്ക്കുള്ള ആ യാത്രയിൽ ആത്മാവിന്റെ അയനത്തിന് അനുഗുണമാകും വിധത്തിൽ നാം പുറപ്പെടുവിക്കേണ്ട ശബ്ദമായി ആചാര്യന്മാരാൽ നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ളതും ഈ രാമശബ്ദമാണെന്ന് ഓർക്കുക.
അതുകൊണ്ട് മരണത്തിൽ നിന്നും മോക്ഷത്തിലേക്കും മരണത്തിൽ നിന്നും പുതിയൊരു ജന്മത്തിലേക്കുമുള്ള യാത്രയ്ക്ക് പറയുന്ന പേര് രാമനാമം ആയതുകൊണ്ടുകൂടിയാണ് മരിച്ചു കഴിഞ്ഞാൽ രാമനാമം ചൊല്ലുന്നത്. ഈ രാമനാമത്തെ തന്നെ താരകബ്രഹ്മം എന്നും പറയുന്നു. തരണം ചെയ്യിപ്പിക്കുന്നത് എന്തോ അതാണല്ലോ താരകം. ജനന മരണ ചക്രങ്ങളിൽ നിന്നും ആത്മാവിനെ മോചിപ്പിക്കുന്ന ദിവ്യൗഷധം കൂടിയാണ് രാമനാമം. അതുകൊണ്ടാണ് മഹാകവി തുളസീദാസ് പറഞ്ഞത്, എടോ രാമ, നിന്നേക്കാൾ വലിയതാണ് നിന്റെ നാമം. നമുക്കും പറയാം ശ്രീരാമജയം. എല്ലാവർക്കും നമസ്കാരം. രാമായണത്തിലെ മറ്റു ചില വിഷയങ്ങളുമായി വൈകാതെ നമുക്ക് വീണ്ടും കാണാം.